എൻ്റെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരുവിധം എല്ലാവർക്കും പരിചയമുള്ളൊരു സ്ഥലത്തിൻ്റെ വീഡിയോ ആയിട്ടാണ്, ഊട്ടിയിലെ ബോട്ട് ഹൗസ്. ഇവിടേക്ക് വരാത്തവരും ഈ സ്ഥലം കാണാത്തവരും അറിയാത്തവരും വളരെ ചുരുക്കം ആൾക്കാരെ ഉണ്ടാവുള്ളൂ അല്ലേ? ഉറപ്പായിട്ടും കാണാത്തവർ കുറേ ഉണ്ടാവും, പക്ഷെ അറിയാത്തവർ കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ. കാരണം സ്കൂളിലും കോളേജിലും ഒക്കെ പഠിക്കുമ്പം ഉറപ്പായിട്ടും ടൂറിന് വരുന്ന പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് ഊട്ടി. ഊട്ടിയിൽ വന്നാൽ മിസ്സാക്കാത്തൊരു സ്ഥലമാണ് ഈ ബോട്ട് ഹൗസ്. അങ്ങനെ ഞങ്ങൾ എൻട്രി ടിക്കറ്റൊക്കെ എടുത്ത് അകത്തേക്ക് കയറിയപ്പോൾ ഉണ്ടല്ലോ കുറേ സ്കൂൾ കുട്ടികളും കോളേജ് കുട്ടികളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം എനിക്ക് പെട്ടെന്ന് കുറേ മെമ്മറീസ് എൻ്റെ മനസ്സിലേക്ക് വന്നു. അത്ര സുഖമുള്ള മെമ്മറീസ് ഒന്നും അല്ല കേട്ടോ അത്. സംഭവം എന്താന്ന് വെച്ചാൽ ഞാൻ പണ്ട് 10ാം ക്ലാസ് പഠിക്കുമ്പം 10ാം ക്ലാസ്സിൽ നിന്ന് ടൂറ് വന്നിട്ടുണ്ടായിരുന്നു ഊട്ടിയിലേക്ക്. അന്ന് എൻ്റെ അച്ഛൻ്റെ കയ്യിൽ കാശില്ലാഞ്ഞത് കൊണ്ട് എനിക്ക് അന്ന് വരാൻ പറ്റിയിട്ടില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ പ്ലസ് 2-ലെത്തിയ സമയത്തും ടൂറ് വന്നിട്ടുണ്ടായിരുന്നു ഊട്ടിയിലേക്ക്. അപ്പോഴും സെയിം സിറ്റുവേഷൻ കൊണ്ട് എനിക്ക് അന്നും വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് ഞാൻ ഡിഗ്രിക്ക് കോളേജിൽ അഡ്മിഷൻ എടുത്ത് തേർഡ് ഇയർ ആയപ്പോഴാണ് കേട്ടോ ടൂറ് പോവുക കോളേജിൽ നിന്ന്. അങ്ങനെ തേർഡ് ഇയർ ആയപ്പോൾ സെയിം ഊട്ടിയിലേക്ക് തന്നെയായിരുന്നു കോളേജിൽ നിന്ന് ടൂറ് വന്നിരുന്നത്. അപ്പോഴും ഞാൻ മുമ്പ് പറഞ്ഞ റീസണും പിന്നെ പെൺകുട്ടികളാണല്ലോ കുറച്ച് പ്രായം കൂടിപ്പോയത് കൊണ്ടും എൻ്റെ അച്ഛൻ അന്ന് എന്നെ ഊട്ടിയിലേക്ക് വിട്ടില്ല. കാരണം 2-3 ദിവസം സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്ന ടൂറായതുകൊണ്ട്. പക്ഷെ അന്ന് അത് ചെറിയ വിഷമമായിരുന്നില്ല. 10ാം ക്ലാസ്സിൽ നിന്നും പ്ലസ് 2-ലും ഉണ്ടായതിനേക്കാളും ഒരുപാട് വിഷമം കൂടുതലായിരുന്നു കേട്ടോ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ ടൂറ് വരാൻ പറ്റാഞ്ഞതിൽ. അതിൻ്റെ കാരണം വേറൊന്നുമല്ല, ഒരു വട്ടം പോലും ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ സ്കൂളിൽ നിന്ന് ടൂറ് പോയിട്ടേ ഇല്ല. അപ്പം അവസാനമായിട്ട് കിട്ടുന്നൊരു ചാൻസാണ് ഈ ഡിഗ്രിയിൽ ലാസ്റ്റ് ഇയറിൽ വരുന്ന ടൂറ്. അത് കഴിയുമ്പോൾ ഉള്ള വിദ്യാഭ്യാസം എങ്ങനെയൊക്കെയായിരിക്കും എന്തൊക്കെയായിരിക്കും എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. പിന്നെ അന്ന് നമ്മൾ 3 വർഷം കൂടെ പഠിക്കുന്ന ഫ്രണ്ട്സിനെ പിന്നെ നമ്മൾ എന്നാ കാണുക, എന്നെങ്കിലും കാണുമോ ഒന്നും അറിയില്ല. അതുകൊണ്ട് അന്ന് എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ ഊട്ടിയിൽ വരാൻ പറ്റാത്തതിലും എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ വരാൻ പറ്റാത്തതിലും. പക്ഷേ എൻ്റെ ഭാഗ്യം എന്താണെന്ന് വെച്ചാൽ എന്നെ കല്യാണം കഴിച്ചത് ഊട്ടിയോട് കുറച്ചടുത്ത് നിൽക്കുന്നൊരു സ്ഥലത്താണ്. വെറും 3 മണിക്കൂർ ദൂരം മാത്രമേ ഉള്ളൂ എന്നെ കല്യാണം കഴിച്ച വീട്ടിൽ നിന്നും ഊട്ടിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ ഈ കാണിക്കുന്ന വീഡിയോ എടുത്തിരിക്കുന്നത് ഞാൻ ഊട്ടിയിലേക്ക് വരുന്ന 4ാമത്തെ ട്രിപ്പായിരിക്കും. ഇന്ന് ഞാൻ ഒരുപാട് ഹാപ്പിയാണ് കേട്ടോ. കാരണം എപ്പോൾ വരണമെന്ന് വിചാരിച്ചാലും ഓടി വരാൻ പറ്റുന്നൊരു സ്ഥലമായി മാറിയിട്ടുണ്ട് ഇപ്പോൾ എനിക്ക് ഊട്ടി എന്ന് പറയുന്നത്. ഊട്ടിയിൽ വരുമ്പോഴൊക്കെ കുറേ കോളേജ് കുട്ടികളെയും സ്കൂൾ കുട്ടികളെയൊക്കെ കാണാം കേട്ടോ. ഇവരെയൊക്കെ കാണുമ്പം എനിക്ക് എൻ്റെ സ്കൂളും കോളേജും ഫ്രണ്ട്സിനെയും എല്ലാം മിസ് ചെയ്യാറുണ്ട്. ഞാൻ ഈ പറഞ്ഞ കഥ കുറച്ച് പേർക്കെങ്കിലും റിലേറ്റ് ചെയ്യാൻ പറ്റുന്നതല്ലേ? വെറുതെ ഞാൻ എൻ്റെ പഴയ കഥകൾ പറഞ്ഞിട്ട് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല കേട്ടോ. നമുക്കപ്പോൾ പുതിയ വിശേഷങ്ങളിലേക്ക് വന്നാലോ? അങ്ങനെ ഞങ്ങൾ ബോട്ട് ഹൗസിൽ കയറിയെങ്കിലും ബോട്ടിലൊന്നും കയറിയില്ല കേട്ടോ. അങ്ങനെ അവിടുന്ന് ഒരു സ്പ്രിംഗ് പൊട്ടറ്റോയും കഴിച്ച് ഞങ്ങൾ അതിൻ്റെ ഉള്ളിലൂടെ കാഴ്ച കാണാൻ ഇറങ്ങിയേ. അതിൽ ഈ കാണുന്ന വിഷ്വൽസ് ഇല്ലേ, ഇതിൻ്റെ ഓൺ വോയിസ് ഞാൻ ഇടാവേ.
കേട്ടില്ലേ, അവരൊക്കെ ഒരുപാട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ ട്രെയിനിൽ കയറാനായിട്ടാണ് കേട്ടോ ഈ പോകുന്നത്. ഒരുപാട് വട്ടം ഈ ട്രെയിനിൽ കയറിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ എത്ര വട്ടം കയറിയാലും കുട്ടികൾക്ക് മടുക്കില്ലല്ലോ. അങ്ങനെയാണ് വീണ്ടും കയറാൻ വേണ്ടി വന്നിരിക്കുന്നത്. മുമ്പ് കാണിച്ചിരിക്കുന്ന റൈഡുകളിലൊന്നും കുട്ടികളെ കയറ്റാൻ പറ്റത്തില്ലായിരുന്നു. അതുകൊണ്ട് അതിലൊന്നും കയറിയില്ല. ഞങ്ങൾ നേരെ ഈ കാണുന്ന ട്രെയിനിൽ കയറാൻ വന്നിട്ടോ. ട്രെയിനിൽ കയറിയാലും കാഴ്ചകൾ അത്ര ഭംഗിയുള്ളതൊന്നുമല്ല. ചുറ്റിനും കാടാണ്. തൊട്ടപ്പുറത്ത് ചെറിയ രീതിയിൽ മാത്രമേ പുഴ കാണാനും പറ്റുള്ളൂ. പിന്നെ ഒരു രസത്തിന് കയറിയെന്ന് മാത്രം. അങ്ങനെ ഞങ്ങൾ നേരെ റൂമിലെത്തിയപ്പോഴത്തേക്ക് സമയം 6 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്ക് സൂര്യനൊക്കെ അസ്തമിച്ച് മഞ്ഞ് വീണ് നല്ല തണുപ്പായി തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. പക്ഷേങ്കിലുണ്ടല്ലോ പടിഞ്ഞാറ് ഭാഗത്ത് സൂര്യൻ അസ്തമിക്കുന്നിടത്ത് നല്ല ഓറഞ്ച് കളറിൽ നല്ല ഭംഗിയുള്ള ആകാശമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ റൂമിൽ വന്നിട്ട് ആകാശമൊക്കെ നോക്കിയിരുന്ന് കുറച്ച് നേരം തണുപ്പൊക്കെ കൊണ്ടിരുന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ തണുപ്പ് സഹിക്കാൻ പറ്റാതായപ്പോൾ റൂമിൽ കയറി കേട്ടോ. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ബീച്ചിലുള്ള സൺസെറ്റിന് മാത്രമല്ല ഭംഗിയുള്ളത്, ഇങ്ങ് മേളിൽ മലയുടെ മേളിൽ സൂര്യൻ അസ്തമിക്കുന്നത് നല്ല ഭംഗിയായിട്ടോ കാണാൻ. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസ് കാണാനും കുഞ്ഞു കുഞ്ഞു കഥകൾ കേൾക്കാനും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യില്ലേ?